ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് ബ്രൂഡിനെ എങ്ങനെ കെയർ ചെയ്യാം. ഇത് നമ്മൾ കുറേ കാലം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ ബ്രൂഡിനെ ഡെഡാവാതെ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ സേവ് ചെയ്ത് നമുക്ക് നല്ല ഒരു ആരോഗ്യത്തോട് കൂടി എങ്ങനെ ബ്രൂഡിനെ കെയർ ചെയ്യാം എന്നാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടൊരു സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാതൊരു നമ്മൾ മൊത്തമായി വാച്ച് ചെയ്താലേ നമുക്ക് നല്ലൊരു ബ്രൂഡിനെ നമുക്ക് എങ്ങനെ കെയർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഞാനിപ്പോൾ മിക്കവാറും എടുക്കുന്നത് ബ്ലാക്കായുള്ള ബ്രൂഡാണ്. അപ്പോൾ അവർക്ക് ഈ പ്രത്യേകിച്ച് നമ്മൾ പ്ലാറ്റിൻ റെഡ് രാജാവ്, ഗപ്പികളെ രാജാവ്, പ്ലാറ്റിൻ റെഡ്, ചില്ലി മൊസൈക്ക്, ഇവർക്കൊക്കെ ഒന്നും ഞാൻ ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യുന്നില്ല. അവരെ ഫ്രീ ആയിട്ട് വിടുകയാണ് ആദ്യം ആദ്യപടി. ചെറിയൊരു ബ്രീഡിങ് കുടിസതിലാക്കി ചെയ്യാതെ അവരെ ഫ്രീ ആയിട്ട് വിടാം. അതാണ് ഇപ്പോൾ ഈ ഒരു ടാങ്കിൽ സെറ്റപ്പ് ചെയ്യുന്നത്. പിന്നെ വല്ലാതെ സ്പേസ് കൊടുക്കാതെ കുറച്ചൊരു സ്പേസ് മാത്രം, അങ്ങനെ രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഓവറായിട്ട് ഫ്രീ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള മെയിലും ഫീമെയിലും തമ്മിൽ മേറ്റിംഗ് പ്രോസസ്സ് നടക്കാൻ കുറച്ചൊരു ഡിലേ വരാറുണ്ട്. പക്ഷേ അതും കുറച്ച് നല്ലതാണ്, അവർക്ക് ഒരുപാട് ഫ്രീ സ്പേസ് ഉണ്ടാവും. പക്ഷേ ബ്രീഡിങ്ങിൻ്റെ കാര്യം നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസമാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ചെറിയൊരു മുപ്പത് മുപ്പത് ലിറ്ററിൻ്റെ ചെറിയ ചെറിയ ബേസിലാണ് ബ്രൂഡൊക്കെ മെയിനായിട്ട് ഞാൻ അവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ആദ്യം കാണുന്നത് നമ്മളെ പ്ലാറ്റൻ റെഡാണ്. ഇപ്പോൾ പ്ലാറ്റൻ റെഡ് ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ നന്നായിട്ട് ഒട്ടും കഴിക്കാത്ത ഒരു ഐറ്റമാണ്. കുഞ്ഞുങ്ങൾ അതിൽ ബ്രീഡിങ് കേജ് ഒക്കെ യൂസ് ചെയ്യാതെ തന്നെ വെച്ച് കൊണ്ടിട്ട് കുഞ്ഞുങ്ങളൊക്കെ അതിലുണ്ടാവും. ആ കുഞ്ഞുങ്ങളൊന്നും അവർ ചെയ്യില്ല. കുഞ്ഞുങ്ങളെ നമുക്ക് ഇങ്ങനെ കളക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിന്നിപ്പോൾ നമുക്ക് രണ്ട് രണ്ട് ബാച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് ഇന്ന് ഈ പ്ലാറ്റിൻ റെഡിൽ നിന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് അടുത്ത ബാച്ച് ഇത് ഏകദേശം ഇപ്പോൾ അത് ആവാനായിട്ടുണ്ട്. അതിൻ്റെ വയറ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ കേട്ടോ, അതിൻ്റെ ഇത് രണ്ട് ഒരു രണ്ട് ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്കൊക്കെ ഇതിന് നമുക്ക് കുഞ്ഞുങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമ്മളെ സുബൈർഖാൻ്റെ പ്ലാറ്റിൻ റെഡ് ഗപ്പികളാണ്. അപ്പോൾ ഇത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഏത് തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചത്. പഴയ ഓൾഡ് നമ്മളെ ചില്ലി മൊസൈക്ക്, ഇതും പ്ലാറ്റിൻ റെഡും ഏകദേശം ഒരു സെയിം സ്വഭാവം തന്നെയാണ്. അധികം കുഞ്ഞുങ്ങളൊന്നും കഴിക്കില്ല, കുഞ്ഞുങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും ചെയ്യും. പിന്നെ നല്ല ഇയറും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ബിഗ് ഇയറിൻ്റെ രണ്ട് ഐറ്റമാണ് നമ്മളിപ്പോൾ നോക്കിയത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രീ ആയിട്ടാണ് ഞാനിപ്പോൾ ഈ ബേസിൽ ഇട്ട് വളർത്തുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് വലിയ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. കുഞ്ഞുങ്ങളെ നമുക്ക് കുറേ കിട്ടും ചെയ്യും. അപ്പോൾ മെയിനായിട്ട് ഇവരെ വാട്ടർ കണ്ടീഷൻ നന്ന് പക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രൂഡ് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ബാച്ചിലുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് അതിന് ഈസിയായി എടുക്കാം. ചില ബ്രൂഡ് നമ്മൾ എടുക്കുമ്പോഴൊക്കെ തന്നെ ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ഡെഡായി പോകുന്ന അവസ്ഥ വരാറുണ്ട്. ഒന്നാമത് ഒന്നാമത് ജനറ്റിക് പ്രോബ്ലം കൊണ്ട്, പിന്നെ ഒന്നാമത് ഫുഡിൻ്റെ പ്രോബ്ലം കൊണ്ട് ഒക്കെ ഉണ്ടാവാം. ഒക്കെ പിന്നെ കെയറിങ്ങും കെയറിങ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രൂഡ് നമുക്ക് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബ്രൂഡിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ബാച്ച് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇത് ഇപ്പോൾ അടുത്ത് ഞാൻ കൊടുക്കുന്ന ചില്ലി മൊസൈക്കാണ്. നേരത്തെ കാണിച്ച പ്ലാറ്റന്റാണ് നമുക്ക് അത്യാവശ്യം നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. ഇതിപ്പോൾ ഈ ഒരു ചില്ലി മൊസൈക്ക് പറഞ്ഞാൽ നല്ല ആക്റ്റീവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ആ ഒരു വേസ്റ്റും കാര്യങ്ങളും ഞാൻ വെള്ളം ചേഞ്ച് ചെയ്യാതെ അടിയത്തെ വേസ്റ്റ് മാത്രം ഒഴിവാക്കുകയാണ്. ഇല്ല വെള്ളം വേറെ നല്ല നടക്കുന്നില്ല. ഇപ്പം നടുവേനലൊക്കെ ആയതുകൊണ്ട് വെള്ളം നന്നായിട്ട് ആവിയായി പോകാറുണ്ട്. അപ്പോൾ ആ സമയത്ത് വെള്ളം നിറച്ച് കൊടുക്കാതെ വേറെ ഒന്നും ചെയ്യില്ല. വെള്ളം അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ ചേഞ്ച് കൊടുക്കാറില്ല. ഇപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ് നമ്മൾ ഗപ്പികൾക്കൊക്കെ. ചൂട് വെള്ളത്തേക്ക് അടിക്കാത്ത രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലാവസ്ഥയിൽ നമുക്ക് ഗപ്പികളെ വളർത്തിയെടുക്കാം. അപ്പോൾ വെള്ളം നമ്മൾ എപ്പോഴും മാറ്റി കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അടിയത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് പേര് പൈപ്പ് എടുത്തിട്ട് സക്ക് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ ആഴ്ചയിൽ ഒരു തവണ മാത്രമേ ചെയ്യുള്ളൂ, ഇല്ലാത്ത ദിവസങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. ഓവർ കെയർ കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിപ്പോൾ ഇതിൻ്റെ അടിയത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നും കളഞ്ഞത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അടിയിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്ക് ആദ്യം ഫുഡ് ഫുഡിൻ്റെ കാര്യം പറയാം. ഇപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു സ്ട്രെസ് ആയിട്ട് ഫുഡ് കഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഫുഡ് കൂടിയും കൊടുക്കുന്നത് ഞാൻ കാണിക്കാം. കൊടുക്കുന്നവരാണെങ്കിൽ ഞാൻ ബ്രൂഡിന് രണ്ട് നേരമാണ് കൊടുക്കുന്നത്, രാവിലെ ഒന്ന്, വൈകുന്നേരം ഒന്ന്. അപ്പോൾ എന്നെ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് മാത്രം, അവർക്ക് ആവശ്യമുള്ള ഫുഡ് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. രണ്ട് നേരം ഞാൻ കൊടുക്കാറുള്ളൂ. അത് ഷാർപ്പ് ടൈമിൽ നമ്മൾ പരമാവധി അവർക്ക് കൊടുക്കുക. പിന്നെ മൊയിനയാണെങ്കിൽ മൊയിന ഡെയിലി കൊടുക്കാറില്ല. ഒന്ന് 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 തൊട്ട് ഒന്ന് ദിവസങ്ങളിലാണ് മൊയിന കൊടുക്കാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ രണ്ട് നേരം പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫുഡ് കൊടുക്കുന്ന ഇതാണ്, ഇത്രേ ഉള്ളൂ. ആ ഒരു ഫുഡ് വേസ്റ്റേജ് നമ്മൾ വരാതെ അവർ ഫുള്ള് കഴിക്കണം. അതാണ് അവരെ ആരോഗ്യം നമ്മൾ നോക്കേണ്ടത്. ഇനി ഫുഡ് ഞാൻ കൊടുക്കില്ല, കഴിഞ്ഞു. അവരെ ബ്രൂഡിന് അവരെ വയറ് നിറയാനുള്ള ഫുഡ് അവർക്കായി. ഇപ്പോൾ നമ്മൾ പുറത്ത് കാണുന്ന മാതിരിയല്ല നമ്മളിപ്പോൾ ഈ പെല്ലറ്റ് ഫുഡ് കൊണ്ട് കൊടുത്തതിൻ്റെ ഇത് അകത്തേക്ക് ചെന്നാൽ അത് ചീർത്ത് വരും. കാരണം ആ ഒരു പെല്ലറ്റ് ഫുഡാണ്. അപ്പോൾ ആ ചീർത്ത് വരുന്നതനുസരിച്ചിട്ട് നമ്മൾ പാകത്തിന് മാത്രം ഫുഡ് ചീർത്ത് വന്നു കഴിഞ്ഞാലാണ് അവർക്ക് ഫുഡിൻ്റെ ഓവറായിട്ട് വന്നിട്ട് ഒരു ഡെഡായി പോകാനുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവരിപ്പോൾ ഫുഡ് തരുന്നുണ്ടല്ലേ, ആ ഫുഡ് മൊത്തം അവർ കഴിച്ച് കഴിഞ്ഞു, അത് മതി. ഇനി നമ്മൾ അധികം ഫുഡ് കൊടുക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. അതാണ് ആദ്യപടിയായിട്ട് നമ്മൾ ഫുഡ് കൺട്രോളിങ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാ നമ്മൾ ചില്ലി മൊസൈക്കിനുള്ള ഫുഡ് കൊടുത്തു. ഇതാ ഇതാണ് ഒരു നേരത്തെ ഫുഡ് നമ്മൾ കൊടുക്കുക. അത്രേ നമ്മൾ ഫുഡ് കൊടുക്കുകയുള്ളൂ. ഇനി അവർ ഫുഡിന് വേണ്ടി പരക്കം മാഞ്ഞിട്ടില്ലേ, ആ പരക്കം മാഞ്ഞ ചിലർക്ക് വിഷമം, ഓ ഫുഡ് വിശപ്പുണ്ട്, അവർക്ക് നല്ല വിശക്കുണ്ട്, കൊടുത്തു കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീണ്ടും കഴിക്കും. പിന്നെ അതേമാതിരി ഒരു ഫുഡിന് വേണ്ടി പരക്കം പായും. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഫുഡ് അങ്ങനെ കൊടുക്കുന്നവർ പലരുണ്ട്. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി ദഹിക്കില്ല. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് എപ്പോഴും ഇങ്ങനെ വാരി വാരി കൊടുക്കും. അപ്പോൾ അങ്ങനെ അവസരങ്ങളിലാണ് അവർ വളരെ നന്നായിട്ട് വളരെ സൈസാവുകയും ചെയ്യും, വളരെ പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ നമുക്ക് പിന്നീട് വരുന്ന ഭാവിക്ക് വരുമ്പോഴാണ് അവരെ അവർക്ക് ഓവർ ഫാറ്റ് അടിഞ്ഞ് അവർ ചിലപ്പോൾ ഫസ്റ്റ് പ്രസവത്തിൽ ഡെഡായി പോവുക, ചിലപ്പോൾ ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ തന്ന ഉടനെ ഒരു പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് മെലിഞ്ഞ് ഒട്ടി ഡെഡായി പോവുക. അതൊക്കെയാണ് അതിൽ വരുന്നത് മെയിനായിട്ട്. അപ്പോൾ ഫുഡ് നമ്മൾ കാര്യമായിട്ട് മാ ഞാനിപ്പോൾ പറഞ്ഞ മാതിരി രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം നമുക്ക് ആ ബ്രൂഡ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാം. ഇപ്പോൾ ഫുഡ് തരുന്നുണ്ടല്ലേ, ഇനി നമ്മൾ ഫുഡ് ഒരിക്കലും കൊടുക്കില്ലെന്ന്. ഇന്നിപ്പോൾ രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു നാല് മണി സമയത്താണ് ഞാനിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കേണ്ടത്, ഈ സമയത്താണ് ഞാനിപ്പോൾ ഫുഡും കൊടുത്തത്. അപ്പോൾ അവരെ ഫുഡിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ഇനി ഒന്ന് തിരിഞ്ഞ് പോലും നോക്കില്ല. ഇനി കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇതിനടുത്ത് മാറ്റുക, അങ്ങനെ കാര്യങ്ങളാണ് നമ്മൾ ബ്രൂഡിൻ്റെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓവർ കെയറിങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനെ ചെയ്യുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വളർത്തുക, അത്രേ ഉള്ളൂ. അപ്പോൾ ബ്രൂഡിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ആ വെള്ളത്തിൻ്റെ ക്ലീനിങ് കൂടി നമുക്ക് പറഞ്ഞു തരാം. ബേസിലൊക്കെ കാണുമ്പോൾ നമ്മൾ ദാ ഈ ഒരു സക്കർ എടുത്തിട്ടാണ് ഞാൻ അടിയത്തെ വേസ്റ്റ് ഇടുന്നത്. വലിയ പൈപ്പൊന്നും ഉപയോഗിക്കില്ല. പൈപ്പൊക്കെ വലിയ ടാങ്കിൽ, ഫ്രിഡ്ജ് ടാങ്കിലൊക്കെയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത് മുപ്പത് മില്ലിയുടെ അതാണ് മുപ്പത് മില്ലിയുടെയാണിത്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് നമ്മൾ ഈസിയായി ഒഴിവാക്കാം. ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്യുന്ന പ്രോസസ്സാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മളിപ്പോൾ അത് ചെയ്തത്. അപ്പോൾ എയർ ആദ്യം ഒഴിവാക്കിയിട്ട് നമ്മളിതാ അത് സിമ്പിളായിട്ട് നമ്മളതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞു, ആ വേസ്റ്റ് പുറത്തേക്ക് കളഞ്ഞു. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വാട്ടർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. നല്ല വേനലാണ്, വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് ഈ മത്സ്യങ്ങളെ കാട്ടത്തൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല വളമുള്ളതാണ്. ചെടികൾക്ക് കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇവിടെ ചെടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒഴിക്കാത്തത്. ചെടികൾക്ക് കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ പ്ലാന്റ് വളർത്തുന്ന ടാങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല വളരെ നല്ലതാണ്. നല്ല വിറ്റാമിനുള്ള, നല്ല വളക്കൂറുള്ള ഒരു ഇതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ആ പ്ലാന്റുകളും ചെടികളൊക്കെ ആണെങ്കിലും നന്നായിട്ടുണ്ടാവും. ചെയ്യുമ്പോൾ അത് ഒന്നില്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നന്നായിട്ട് കഴുകുക, അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിലൊന്ന് കഴുകുക. ഞാനിപ്പോൾ ഉപ്പുവെള്ളത്തിലൊന്നൊക്കെ കഴുകിയിട്ടാണ് ഈ ടൂൾസൊക്കെ നമ്മൾ അടുത്ത ടാങ്കിലേക്ക് എടുത്ത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ദിവസം ചെയ്യും, ആ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നന്നായിട്ട് വേറെ ടാങ്കിലേക്ക് ഇട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് വേറെ ബോർഡിലേക്ക് നമ്മൾ നമ്മൾ ഈ ഒരു സക്കർ എടുത്ത് ഒഴിവാക്കുക ഉപയോഗിക്കുന്നത്. വളരെ കുറച്ച് വേസ്റ്റ് മാത്രമേ ഇതിലുള്ളൂ. ആ വേസ്റ്റ് ചെയ്താൽ പിന്നെ അതിൽ ചിലപ്പോൾ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ അതിൽ ബ്ലഡ് വേംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് ചിലപ്പോൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് മത്സ്യങ്ങൾക്ക് തന്നെ ഇത് കൊടുക്കാം. വളർത്തുന്നതാണ് അയക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്ത് നല്ല വാട്ടർ പാനലൊക്കെ നന്നായിട്ട് സെറ്റാവും. ഇതാ ടാങ്ക് ഫുള്ള് അടിഭാഗം ക്ലീനായി. വളരെ പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മളൊരു ടാങ്ക് ക്ലീൻ കഴിഞ്ഞു. ആ വെള്ളം കുറയുകയാണെങ്കിൽ മാത്രമേ വേറെ എക്സ്ട്രാ വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ അതിൻ്റെ ആവശ്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ വെള്ളം കറക്റ്റാണ്. വളരെ പെട്ടെന്ന് കുറയുമ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പോകുമ്പോഴൊക്കെ സമയത്താണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ മത്സ്യങ്ങളിപ്പോൾ നമ്മൾ നേരത്തെ ഫുഡ് കൊടുത്തതാണ്, ഇപ്പോൾ വീണ്ടും അവർ തിരഞ്ഞെടുക്കണ്ടില്ലേ. കാരണം അവർക്ക് എപ്പോഴും നമ്മൾ ഗപ്പികൾ പറഞ്ഞാൽ എപ്പോഴും ഫുഡ് കഴിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. അതുകൊണ്ട് എപ്പോഴും അവർ തിരഞ്ഞിരിക്കുന്നത്. അവർക്ക് എത്ര ഫുഡ് കൊടുത്താലും അവർക്ക് മതില മതിയാവില്ല. നമ്മൾ എത്ര കൊടുത്താലും അവർ കഴിച്ചും കൊണ്ടേയിരിക്കും. അത് അവരെ സ്വഭാവമാണ്. ഇപ്പോൾ ഓരോ ഫുഡ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ഫുഡ്. അപ്പോൾ നമ്മളിപ്പോൾ ലൈഫ് ഫുഡ് ബ്രൂഡിന് പരമാവധി എന്നും കൊടുക്കാതിരിക്കുക, ഒന്നരാടം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചിലപ്പോൾ ഡെയിലിയും കൊടുക്കാം, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് പാകത്തിന് മാത്രം മൊയിനായിട്ട് കൊടുക്കുക. ഒരു പാകത്തിന് ഓവറായിട്ട് മൊയിന ചിലപ്പോൾ ഒരു ടാങ്കിൽ മൊയിനെ കഴിച്ചാലും ബാക്കിയാവും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓവറായിട്ട് ഒരു ഫാറ്റ് അടിഞ്ഞ് പോയിട്ട് ചിലപ്പോൾ പ്രസവിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ പാകത്തിന് മാത്രം നമ്മൾ ലൈഫ് ഫുഡൊക്കെ കൊടുത്ത് വളർത്തിയാൽ നമുക്ക് ഈ ബ്രൂഡ് നന്നായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. അതിനിപ്പോൾ അൽബിനോ ഒക്കെ ആണെങ്കിൽ തന്നെ ബ്ലാക്ക് ഐ ആണെങ്കിലും ഒക്കെ അതെ. അപ്പോൾ ചില ഗപ്പികൾ നമ്മൾ ഈ ബ്രീഡിങ് കേജ് യൂസ് ചെയ്യാതെ നമുക്ക് വളർത്താൻ സാധിക്കില്ല. ചില ഗപ്പികൾ നന്നായിട്ട് കുഞ്ഞുങ്ങളെ കഴിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബ്രീഡിങ് കേജ് യൂസ് ചെയ്യുക തന്നെ വേണം, വേറെ ഒരു മാർഗ്ഗമില്ല. അല്ലെങ്കിൽ നമ്മൾ plant, cabomba plant, foxtail plant അതൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുക.
പ്ലാന്റൊക്കെ അതിൽ ബ്രൂഡിലേക്കൊക്കെ ഇറക്കി കൊടുക്കുമ്പോൾ അത് നന്നായിട്ട് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് സെറ്റാക്കണം. അതിൻ്റെ വീഡിയോസും വേറെ ദിവസം പറയാം, എങ്ങനെയാണ് പ്ലാന്റ് ബ്രൂഡ് സ്റ്റോക്കിൽ പ്ലാന്റ് വാട്ടർ പ്ലാന്റ് സെറ്റാക്കിയിട്ട് എങ്ങനെ ഇറക്കാം എന്നൊക്കെ പറയാം. അപ്പോൾ ബ്രൂഡിൽ ചിലപ്പോൾ വാട്ടർ പ്ലാന്റ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ടാങ്കിലേക്കൊക്കെ സെറ്റാക്കണം, എന്നിട്ടേ നമ്മൾ ബ്രൂഡിക്ക് ഇറക്കാൻ പറ്റും. ബ്രൂഡിക്ക് നമ്മൾ എന്ത് സാധനങ്ങളും കൊണ്ടുവരുമ്പോഴും വളരെ പെട്ടെന്ന് നന്നായിട്ട് കെയർ ചെയ്യണം. ഇനി നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ ഇറക്കി കൊടുക്കുകയാണെങ്കിലും അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ ബ്രൂഡിലേക്ക് ഇറക്കി കൊടുക്കാൻ. വളരെ പെട്ടെന്ന് നമ്മൾ ബ്രൂഡാണ് കൈകാര്യം ചെയ്യേണ്ടത് മെയിനായിട്ട്. ഈ മറ്റേ കുഞ്ഞുങ്ങളുടെ ടൈപ്പിൽ നമുക്ക് ബ്രൂഡിൽ നിന്ന് കുഞ്ഞുങ്ങളെ കിട്ടും. ബ്രൂഡാണ് നമ്മളെ മെയിൻ ആണി. അപ്പോൾ ഇത് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഗപ്പികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇവരെ നന്നായിട്ട് കെയർ ചെയ്താൽ നമുക്ക് കുഞ്ഞുങ്ങളെ എപ്പോഴും നമുക്ക് കയ്യിൽ നിന്ന് കിട്ടും. അവരെ ആരോഗ്യം നമ്മൾ നന്നായിട്ട് കാത്തു സൂക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ബ്രൂഡ് നമ്മളെ ഗപ്പികളെ ബ്രൂഡ് കെയറിങ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ പറയാനുണ്ട്, വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ വേറൊരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.